അനാർക്കലി എങ്ങനെ അടിപൊളിയാണോ? സൂപ്പറാണോ? ഇഷ്ടാണോ?
അനാർക്കലിയുടെ ഏത് സിനിമ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഏത് സിനിമ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അതൊന്നും കണ്ടിട്ടൊന്നുമില്ല വെറുതെ ഇഷ്ടം കൺഫേം
ഈ മുടി ശരിക്കും കളർ ചെയ്താണോ?
ഒട്ടിച്ചു
എന്തെങ്കിലും ചോദിക്കട്ടെ നീലക്കുയിലില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത് അത്രേ ഉള്ളൂ.
ഇത് ഇത്
ആ വാച്ച് ഏതാണ്
അയ്യോ ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല ഇതൊരു അർബൻ മങ്കിയുടെ ഒരു ലിമിറ്റഡ് എഡിഷൻ ആയിരുന്നു
എന്ത്
ഷസാമിന്റെ ഉണ്ടായിരുന്നല്ലേ ഷസാമിന്റെ ഉണ്ടായിരുന്നല്ലേ ഇത് ആ
ഏ? ആ അതെ അതെ. പക്ഷെ അതിനൊക്കെ മുമ്പ് ഞാൻ വാങ്ങിച്ചതാ. പക്ഷെ അന്നൊന്നും
ഷസാം
ഇതെന്ത് എന്ത് വില വരും?
അന്നൊന്നും കോളേജ് ഫംഗ്ഷന് പോയില്ല.
എ- എന്ത് വില വരും?
ഇതിന് വലിയ വില മൂവായിരം മൂവായിരം സംതിങ്
ഒന്ന് കാണിക്കോ വാച്ച് ഒന്ന് കാണിക്കോ?
വാച്ചിന് ബ്രാൻഡിങ്.
അവനെ ചോദ്യം ചോദിച്ചോണ്ട് മാത്രം
ഈ വാച്ചിനനുസരിച്ച് കോസ്റ്റ്യൂം സെലക്ട് ചെയ്താണോ അതോ കോസ്റ്റ്യൂം ഇട്ടപ്പോ യാദൃശ്ചികമായിട്ട് വന്നാണോ?
ഇല്ല, ഈ വാച്ച് എനിക്ക് ഇടണമെന്നുണ്ടായിരുന്നു. സയൻസ് ഫിക്ഷൻ സിനിമയൊക്കെയാണല്ലോ, അപ്പൊ ഒരു അങ്ങനത്തെ ഈ ഈ മൂടുള്ള ഒരു സിനിമ ആയതുകൊണ്ട് അപ്പൊ അതിന് ചേരുന്ന ഒരു ഷർട്ട്.
ഇപ്പൊ ഗഗനചാരിയിൽ അത് അത് വേറെ പ്രിവ്യൂവിന് ഇതേ വാച്ച് തന്നെയല്ലേ ഇട്ടോണ്ട് വന്നേ?
അതെ അതെ ഓ, ഇതൊക്കെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ
ഓഫ് കോഴ്സ്
അതെ അന്ന് പക്ഷെ അന്ന് ആരും ശ്രദ്ധിച്ചില്ല. ഇന്ന് ആ ചെറുക്കൻ ചോദ്യം ചോദിച്ചോണ്ട് മാത്രം.
ഞാൻ ശ്രദ്ധിച്ചു
ഇന്നിനി
ആ
അന്നാ
അനാർക്കലിയുടെ വാച്ച് മറ്റേ റിവ്യൂവർ അടുത്ത് പറയും, അനാർക്കലി ധരിച്ച വാച്ച്.
അതെ, അത് പറയണം. പക്ഷെ അത് ഇത് അവൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഷസാം അല്ലേ?
അല്ല ആ, ജീൻ ജീൻലാൽ ആ
ഉം, മറ്റേ വാച്ച് ചെയ്യുന്ന
എഫിൻ എഫിൻ.
ആ
അല്ല.
എഫിൻ ആണോ?
അല്ല ജീൻലാൽ ഇട്ടിട്ട്.
അല്ല അല്ല അല്ല
ആ.
ചെയ്തില്ലേ മോഹൻലാൽ ചെയ്ത് അത് പോയി.
ആ, അവൻ ഓൾറെഡി ചെയ്ത അപ്പൊ അത് പോയി ഇനി വേറെ വാച്ച് ഇറക്കണം
അടുത്ത പുതിയ ഭാഷ ഇറക്കണം.
വാച്ചുകൾ ഇഷ്ടമാണോ
ഓ, ആ, എനിക്ക് ഉം അങ്ങനെ ഭയങ്കര ഒന്നുമില്ല ആ, പിന്നെ എന്റെ ഫ്രണ്ട് ആളിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള വാച്ച് ഇടണമെന്ന് തന്നെ ഇങ്ങനെ
കളക്ഷൻ ഉണ്ടോ വാച്ചിന്റെ കളക്ഷൻ
ആ കുറച്ച് ഒരു നാലഞ്ചെണ്ണം ഒക്കെ ഉള്ളു.
കുറച്ച്.
ആ എടുത്തോ. ഇത് എല്ലാ-
കൂടുതൽ വീഡിയോസിനായി B4blaze ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ.